നമസ്കാരം. സി പി എമ്മിന്റെ സൈബർ പോരാളിയായിട്ടുള്ള പോരാളി ഷാജിയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഇത്ര നാളും പാർട്ടിക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിച്ചിരുന്ന പോരാളി ഷാജി പേജ് ജനവിരുദ്ധ വികാരം മനസ്സിലാക്കി ഒരു സഖാവായിരുന്നിട്ട് കൂടെ പ്ലേറ്റ് മാറ്റി ചവിട്ടി. ഇതോടുകൂടെ തുടങ്ങിയിട്ടുള്ളതാണ് ഒരു മുഖം പോലും വ്യക്തമാക്കാതെയുള്ള വ്യാജ അക്കൗണ്ടിൽ നിലപാട് അറിയിച്ചു കൊണ്ടിരിക്കുന്ന ആ കുറിപ്പും പോരാളി ഷാജിയെ കുറിച്ചുള്ള വാർത്തകളും. ഇപ്പോഴിതാ പോരാളി ഷാജിയെ സി പി എമ്മിന് ഒരിക്കലും കണ്ടെത്താൻ സാധിക്കില്ല എന്ന പരിഹാസവുമായി നടൻ ഹരീഷ് പേരടിയും രംഗത്തെത്തിയിരിക്കുകയാണ്. ചുവന്ന ഉപരിതലവും ചുവന്ന ആകാശവും ഉള്ള ചൊവ്വയിലെ അന്യഗ്രഹ ജീവിയാണ് പോരാളി ഷാജി എന്ന പരിഹാസമാണ് ഹരീഷ് പേരടി ഉന്നയിക്കുന്നത്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു ഈ പരിഹാസം. പോരാളി ഷാജിയെ നിങ്ങൾക്ക് ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല, കാരണം അയാളൊരു അന്യഗ്രഹ ജീവിയാണ്. ചുവന്ന ഉപരിതലവും ചുവന്ന ആകാശവുമുള്ള ചൊവ്വയിലെ സി പി എമ്മിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൊവ്വ മാർക്സിസ്റ്റ് എന്ന സംഘടനയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ് ഈ പോരാളി ഷാജി. ഇതായിരുന്നു ഹരീഷ് പേരടിയുടെ കുറിപ്പ്. അതേസമയം പരസ്പരം പോരടിക്കുന്ന കണ്ണൂരിലെ ജയരാജന്മാരുടെ വ്യാജ സന്തതികളാണ് പോരാളി ഷാജി എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പും ഇപ്പോൾ രംഗത്തെത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മെയ് പതിനഞ്ചിന് നിലവിൽ വന്ന ആദ്യത്തെ പോരാളി ഷാജി ഫേസ്ബുക്ക് പേജിന്റെ മുഖവാക്യം പിണറായി വിജയൻ എന്റെ ഹീറോ എന്നതായിരുന്നു. ചെങ്കോട്ട, ചെങ്കതിർ, ചുവന്ന സഖാക്കൾ എന്നീ പേജുകളുടെയും അഡ്മിന്മാർ സി പി എമ്മുകാരാണെന്നും ചെറിയാൻ ഫിലിപ്പ് കൂട്ടിച്ചേർത്തു. സി പി എമ്മിനേക്കാൾ ശക്തമായ സോഷ്യൽ മീഡിയ വിഭാഗം ഇപ്പോൾ കോൺഗ്രസിനുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആരെയും അപകീർത്തിപ്പെടുത്താതെ മികച്ച രീതിയിൽ ആശയപ്രചാരണം നടത്താൻ കോൺഗ്രസിന്റെ സൈബർ വിങ്ങിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. സ്വന്തം പാളയത്തിലുണ്ടായ അന്തചിത്രത്തിന് കോൺഗ്രസിനെ പഴിച്ചിട്ട് കാര്യമില്ല എന്നും ചെറിയാൻ ഫിലിപ്പ് ഫേസ്ബുക്കിൽ കുറിച്ചു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അതായത്, പോരാളി ഷാജിമാർ എല്ലാം പരസ്പരം പോരടിക്കുന്ന കണ്ണൂരിലെ ജയരാജന്മാരുടെ വ്യാജ സന്തതികളാണ്. രണ്ടായിരത്തി പതിനഞ്ച് മെയ് പതിനഞ്ചിന് നിലവിൽ വന്ന ആദ്യത്തെ പോരാളി ഷാജി ഫേസ്ബുക്ക് പേജിന്റെ മുഖവാക്യം എന്ന് പറയുന്നത് പിണറായി വിജയൻ എന്റെ ഹീറോ എന്നതായിരുന്നു. എട്ടേകാൽ ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉള്ള ഈ പേജിൽ നിന്നാണ് സി പി എം നേതൃത്വത്തിനെതിരെ ഇപ്പോൾ കടുത്ത വിമർശനം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത്തിനാലിന് മറ്റൊരു പോരാളി ഷാജി തുറന്നത് പി ജയരാജന്റെ അനുയായികളാണ്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പത്തിന് തുടങ്ങിയ P J army P Jayarajan സ്തുതിഗീതം ആലപിച്ചപ്പോൾ പാർട്ടി വിലക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഇരുപത്തിയഞ്ചിന് P J army group red ആർമിയായി മാറി. പിന്നീട് എം വി ജയരാജന്റെ അനുയായികൾ പോരാളി ഷാജി ഒഫീഷ്യൽ എന്ന പേജ് തുടങ്ങി. മൂന്ന് ലക്ഷത്തിലധികം അംഗങ്ങളുള്ള ഈ പേജിന്റെ മുഖചിത്രം എം വി ജയരാജന്റേതാണ്. ഈ ഫേസ്ബുക്ക് പേജുകളുടെയും ഗ്രൂപ്പുകളുടെയും മിക്കവാറും എല്ലാ അഡ്മിന്മാരും കണ്ണൂർ സ്വദേശികളാണെങ്കിലും പലരും ഗൾഫ് രാജ്യങ്ങളിലും ചൈനയിലും താമസമുറപ്പിച്ചവരാണ്. ചെങ്കോട്ട, ചെങ്കതിർ, ചുവപ്പ് സഖാക്കൾ എന്നീ പേജുകളുടെയും അഡ്മിന്മാർ സി പി എംകാർ തന്നെ. വ്യാജ പോരാളി ഷാജിമാരെ സൈബർ പോലീസ് കണ്ടെത്തിയാൽ സി പി എം നേതാക്കൾക്കെതിരെ സൈബർ നിയമപ്രകാരം കേസെടുക്കേണ്ടി വരും. കണ്ണൂർ ലോബിക്കുള്ളിലെ തമ്മിലിടെ മറച്ചുവെക്കാനാണ് കോൺഗ്രസുകാർ അഡ്മിന്മാരെ വിലക്കെടുത്തതെന്നും വ്യാജ അക്കൗണ്ടുകൾ സൃഷ്ടിച്ചതെന്നും എം വി ജയരാജൻ ആരോപിച്ചിരുന്നു. കോൺഗ്രസിനേക്കാൾ സി പി എം നേതാക്കൾ ശക്തമായിട്ടുള്ള സോഷ്യൽ മീഡിയ വിഭാഗമുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആരെയും അപകീർത്തിപ്പെടുത്താതെ മികച്ച രീതിയിൽ ആശയപ്രചാരണം നടത്താൻ കോൺഗ്രസിന്റെ സൈബർ വിങ്ങിന് സാധിച്ചു. സ്വന്തം പാളയത്തിലുണ്ടായ അന്തചിത്രത്തിന് കോൺഗ്രസിനെ പഴിച്ചിട്ട് കാര്യമില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്.